നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പിറകെ നിരവധി നടിമാരാണ് സിനിമയിൽ നിന്ന് തങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങൾ പറഞ്ഞ് രംഗത്തെത്തിയിരുന്നത്. നടികളുടെ പരാതികൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ അന്വേഷണ സംഘത്തിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പരാതിക്കാരിയായ നടി. നടന്മാരായ MUKESH, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെ പീഡനാരോപണം ഉന്നയിച്ച നടിയെ മാനസികമായി പീഡിപ്പിക്കുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യത നശിപ്പിക്കുന്നു എന്നാണ് പരാതിക്കാരി പറയുന്നത്. പരാതിക്കാരിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉൾപ്പെടെ പോലീസ് സംഘം ലോക്ക് ചെയ്തെന്നും സ്വകാര്യത നശിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് ആരോപണം. പോലീസ് എന്നോട് ചെയ്യുന്നത് അല്പം കൂടുതലാണ്. പോലീസ് പൊതുജനങ്ങളുമായി ഇടപെടാനുള്ള വഴിയില്ലാതെയാക്കി. അന്വേഷണ സംഘം സ്ഥിരം വീട്ടിൽ വരുന്നതിനാൽ എന്റെ മകൻ റൂമിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്വകാര്യത നഷ്ടമായി. അവരുടെ ഉപദ്രവം ഇനിയും തുടരാൻ കഴിയില്ല. എന്നിരുന്നാലും പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആലുവ സ്വദേശിനിയായ നടി എല്ലാ രീതിയിലും പ്രത്യേക അന്വേഷണ സംഘത്തോട് സഹകരിച്ചു വരുമ്പോഴാണ് സർക്കാരിൽ നിന്ന് പിൻബലമുള്ള നടന്റെ ഇടപെടലിൽ ഇരയെ മാനസികമായി പീഡിപ്പിക്കുന്നത്. നടന്മാരായ MUKESH, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെ പീഡനാരോപണം ഉന്നയിച്ച നടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അനാവശ്യ ഇടപെടലുകൾ മൂലം വീട്ടിൽ സ്വകാര്യത പോലും നഷ്ടമായിരിക്കുന്നത്. നടിയുടെയും കുടുംബത്തിന്റെയും സ്വകാര്യത നശിപ്പിക്കുന്നതിന് പുറമെയാണ് ഒരിക്കലും നീതീകരിക്കാനാവാത്ത വിധം അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉൾപ്പെടെ പോലീസ് സംഘം ലോക്ക് ചെയ്തിരിക്കുന്നത്. അതേസമയം ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവരുടെ പേരുകൾ പുറത്തു വരരുതെന്ന് ആവശ്യപ്പെട്ട് ഡബ്ല്യു സി സി അംഗങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേവതി, ബീന പോൾ, ദീദി ദാമോദരൻ തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. മൊഴി നൽകിയവരുടെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കണമെന്ന് ഡബ്ല്യു സി സി ആവശ്യപ്പെടേണ്ട സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവരുടെ പേരുകളും അവർ നൽകിയ വിവരങ്ങളും പുറത്തു വരാൻ പാടില്ലെന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൊഴി നൽകിയവരുടെ സുരക്ഷയും സ്വകാര്യതയും സംരക്ഷിക്കണം. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി നടി രേവതി തുടർന്ന് പറയുകയുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപവും മൊഴികളും തെളിവുകളും അടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ബലാത്സംഗത്തിനും പോക്സോ കേസിനും നടപടിയെടുക്കാനുള്ള വസ്തുതകൾ റിപ്പോർട്ടിലുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി നടപടിയെടുത്തില്ലെന്നത് ആശ്ചര്യകരമെന്നും പറഞ്ഞിരുന്നു. റിപ്പോർട്ടിന്മേൽ ഇതുവരെ സർക്കാർ ചെറുവിരൽ അനക്കിയോ എന്നും ജസ്റ്റിസ് എ കെ ജയശങ്കർ നമ്പ്യാരും ജസ്റ്റിസ് സി എസ് സുധയും അടങ്ങിയ ബെഞ്ച് ചോദിച്ചു. മുദ്രവെച്ച കവറിലാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതിക്ക് സമർപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയാണ് ഉണ്ടായത്. രാജ്യത്തെ നിയമങ്ങൾ സർക്കാരിനും ബാധകമാണ്. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെന്നും കോടതി ചോദിച്ചിരുന്നു. ഓഡിയോ ക്ലിപ്പ് അടക്കം ഹാജരാക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനുശേഷമേ മുദ്രവെച്ച കവർ ഞങ്ങൾ തുറക്കൂ എന്നുകൂടി ഹൈക്കോടതി പറയുകയുണ്ടായി. വിഷയത്തിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് സർക്കാരായിരുന്നു. എന്തുകൊണ്ട് ഒരു ചെറുവിരൽ പോലും അനക്കിയില്ലെന്നും കോടതി ചോദിച്ചു. പ്രധാന വിഷയത്തിൽ ഇടപെടേണ്ട ബാധ്യത സർക്കാരിനില്ലേ എന്ന ചോദ്യവും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. നന്ദി.